ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ചെറിയൊരു ചലഞ്ചാണ്. റോൾസ് റോയ്സും വേറൊരു കാറുമായിട്ടൊരു ഔഡിയുമായിട്ടൊരു ചെറിയൊരു ചലഞ്ച്. അപ്പോൾ ഔഡിയുടെ ബാക്കിൽ ഈ റോൾസ് റോയ്സ് ഇടിച്ച് നീക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ചലഞ്ചാണ് നമ്മൾ നോക്കാൻ. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി ഇടിച്ച് നീക്കാൻ പറ്റുമെന്നൊരു മഞ്ഞ മരുഭൂമി കിടക്കുന്ന ഒരു വണ്ടി ഇടിച്ച് നീക്കാൻ പറ്റുമെന്ന് നോക്കുന്ന ഒരു ചലഞ്ചാണ്. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തുള്ള ചലഞ്ച് വീഡിയോസ് ചാനലിൽ തോനെ കിടപ്പുണ്ട്, ലോങ് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ കയറി കാണുക. നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോ ഇടുന്നതുമാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോസും ഒരു സീരീസ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഗ്രാനി സീരീസാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസും ഇഷ്ടം ചാനൽ കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് നേരെ ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം വീഡിയോ കാണുന്നൊരു ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ നൈസായി ഇടിച്ച് നീക്കാൻ നോക്കുന്നുണ്ട്, എന്തായാലും നടക്കുന്നില്ല. നമുക്ക് മാക്സിമം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സ്പീഡിനൊക്കെ പോയാണ് ഇടിച്ച് തെറിച്ച് നോക്കുന്നത്. പക്ഷേ ഇത്രമാത്രം വണ്ടി ഡാമേജ് ആവുന്നതല്ലാതെ ഒരടി പോലും നേരെ വരക്ക് ചെറുതായിട്ട് അനങ്ങുന്നതല്ലാതെ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചിരിക്കുന്നതൊക്കെ ബാക്ക് മാത്രം ജസ്റ്റ് ഒരു കളറക്കം കളറങ്ങുന്നതാകുന്ന വരെയാണ് ചെയ്യുന്നത്. വേറെ അനക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ബമ്പർ വരെ പോയി ഫ്രണ്ടിലത്തെ റോൾസ് റോയ്സിൻ്റെ. അപ്പോൾ നമുക്കൊന്ന് അടുത്ത കാറിലോട്ടൊന്ന് ആ കാറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. റോൾസ് റോയ്സിനെ ഇടിച്ച് മാറ്റുമോ ഇല്ലയെന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. വേറെ ഏതെങ്കിലും ഗെയിംസ് നിങ്ങൾക്ക് പരിചയമുള്ളതുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എപ്പോഴും പറയാറുള്ളത് തന്നെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. സൈഡിൽ വന്ന് ഇടിച്ചിട്ട് വരെ ഒരു ഇതുമില്ല. പക്ഷേ അവിടെ ഈ ബമ്പർ വരെ ബാക്കിലത്തെ ബമ്പർ ഇത് വരെ പോയി. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇടാൻ വേണ്ടി like and share and subscribe. അടുത്തൊരു കാറിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.